മ്യൂച്വൽ ഫണ്ട് റെഡീം ചെയ്യുന്നതിന് മുമ്പ് Exit Load നോക്കണേ. ഒരു സ്പെസിഫിക് പീരീഡിന് മുമ്പ് യൂണിറ്റുകൾ റെഡീം ചെയ്യുമ്പോൾ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ചാർജ് ചെയ്യുന്ന ഫീസിനെയാണ് Exit Load എന്ന് പറയുന്നത്. റിഡംപ്ഷൻ എമൗണ്ടിന്റെ ഒരു പെർസെൻറ്റേജ് ആണ് എക്സിറ്റ് ലോഡായി ചാർജ് ചെയ്യുക. താഴെ കാണുന്ന ഫോർമുല വെച്ചാണ് Exit Load calculate ചെയ്യപ്പെടുന്നത്. Exit load is equal to redemption amount into exit load percentage. For example, നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടിന്റെ Exit Load ഒരു ശതമാനമാണെന്ന് അസ്യൂം ചെയ്യുക. അപ്പോൾ പതിനായിരം രൂപയുടെ യൂണിറ്റുകൾ റെഡീം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്ന Exit Load നൂറ് രൂപയായിരിക്കും. അതായത് പതിനായിരം രൂപയുടെ ഒരു ശതമാനം. ചുരുക്കി പറഞ്ഞാൽ പതിനായിരം രൂപയിൽ നിന്നും നൂറ് രൂപ Exit Load deduct ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായിരിക്കും. ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ പല സ്കീമുകൾ അനുസരിച്ച് എക്സിറ്റ് ലോഡിനും വ്യത്യാസമുണ്ടാകും. നമുക്ക് നിപ്പോൺ ഇന്ത്യ മ്യൂച്വൽ ഫണ്ടിന്റെ മൂന്ന് സ്കീമുകളുടെ Exit Load എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഒന്നാമതായി Nippon India small cap fund. യൂണിറ്റുകൾ അലോട്ട് ചെയ്ത് ഒരു വർഷത്തിനുള്ളിൽ റെഡീം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ശതമാനം Exit Load ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാമതായിട്ട് Nippon India large cap fund. ഈ സ്കീമിൽ യൂണിറ്റുകൾ അലോട്ട് ചെയ്ത് ഏഴ് ദിവസത്തിനുള്ളിൽ റെഡീം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ശതമാനം Exit Load ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാമതായി നിപ്പോൺ ഇന്ത്യ ഗ്രോത്ത് ഫണ്ട്. ഇവിടെ യൂണിറ്റുകൾ അലോട്ട് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ റെഡീം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ശതമാനം Exit Load ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടിന്റെ Exit Load എങ്ങനെയാണെന്ന് താഴെ കമന്റ് ചെയ്യൂ.